സി.അച്യുതമേനോൻ സ്മാരക ലൈബ്രറിയുടെ നേതൃത്വത്തിൽ അമ്പലക്കണ്ടിയിൽ ഡോക്ടർ ആൽബിൻ കെ ജോസിന് സ്വീകരണം നൽകി. അമ്പലക്കണ്ടിയിൽ സി.അച്യുതമേനോൻ സ്മാരക ലൈബ്രറിയുടെ നേതൃത്വത്തിൽ അമ്പലക്കണ്ടിയിൽ വെച്ച് സമുദ്ര ഗവേഷണത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആൽബിൻ കെ ജോസിനാണ് സ്വീകരണം നൽകിയത്. ലൈബ്രറി ഹാളിൽ വെച്ച് നടന്ന സ്വീകരണ സമ്മേളനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് മനോജ് എം പി അധ്യക്ഷനായി. ചടങ്ങിന് ലൈബ്രറി സെക്രട്ടറി സന്തോഷ് പാലക്കൽ സ്വാഗതം പറഞ്ഞു. അംഗങ്ങളായ കെ ബി ഉത്തമൻ, പന്നിക്കോട്ട് ചാക്കോ, ഗ്രിൻസ് ജോർജ് എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ആൽബിൻ കെ ജോസ് സ്വീകരണത്തിനും ആദരവിനും നന്ദി അറിയിച്ച് സംസാരിച്ചു. അഭിസംബോധനാ ചടങ്ങിന് സജി പി കെ നന്ദി പറഞ്ഞു.
നമ്മൾ എല്ലാവർക്കും അറിയാം, കരയിൽ മരങ്ങളും ഈ ചെടികളും ഒക്കെയാണ് സൂര്യപ്രകാശത്തിൽ നിന്നും എന്താ എനർജി എടുത്ത് ഓക്സിജൻ, നമുക്ക് ശ്വസിക്കാൻ വേണ്ട ഓക്സിജൻ തരുന്നത്. നമ്മളൊക്കെ എല്ലാ കാലത്തും പഠിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തെ പറ്റിയും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ സസ്യങ്ങൾ നമുക്ക് വേണ്ട ഓക്സിജൻ തരുന്നതെന്ന്. പക്ഷേ നമ്മളിപ്പോൾ കാണുന്ന പറയുന്നത് മുഴുവൻ സസ്യങ്ങളെക്കുറിച്ച്, കരയിലെ മരങ്ങളെക്കുറിച്ചും സസ്യങ്ങളെക്കുറിച്ചാണെങ്കിൽ കൂടിയും നമുക്ക് ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓക്സിജന്റെ 50% കൂടുതലും ഈ കടലിലെ സസ്യങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ആ കടലിലെ സസ്യങ്ങളെ പറ്റിയാണ് എൻ്റെ ഗവേഷണം ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി, നമുക്കിപ്പോൾ നമ്മുടെ കുളത്തിലൊക്കെ കണ്ട് വളരെ കട്ടിയായിട്ട് പച്ച കളറ് നമ്മൾ സ്ഥിരമായി കാണുന്ന, അപ്പൊ അതാണ് ശരിക്കും ഞാൻ പഠിച്ച സാധനം. അത് ഈ പായൽ വിഭാഗത്തിൽപ്പെടുന്ന നമ്മുടെ കുളത്തിലുള്ള, അതുപോലെ തന്നെ കടലിലും ഒരുപാടുണ്ട്. അപ്പൊ അതാണ് ഈ നമുക്ക് വേണ്ട ഓക്സിജന്റെ 50% ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റിയാണ് എൻ്റെ പഠനം. അതിൽ തന്നെ അത് വളരെ ചെറുതാണ്, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത്ര ചെറുതാണ്. എങ്കിൽ കൂടിയും അതിൻ്റെ ഉള്ളിൽ തന്നെ പല സൈസുണ്ട്. ചൂട് കൂടുമ്പോൾ സൈസ് കുറയും, തണുപ്പ് അല്ലെങ്കിൽ ഒത്തിരി നമ്മൾ ന്യൂട്രിയൻസ് ഒക്കെ വരുമ്പം ഇതിൻ്റെ വലിപ്പം കൂടും. അപ്പം അതെങ്ങനെ അതിൻ്റെ വലിപ്പം ഓരോ സമയത്തും അല്ലെങ്കിൽ ചൂടിനനുസരിച്ച് എങ്ങനെ കൂടുന്നു കുറയുന്നു എന്നൊക്കെയുള്ളതായിരുന്നു എൻ്റെ പഠനം. അത് ഞാൻ ചെയ്തത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനത്തിലാണ്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷനോഗ്രഫി. അപ്പോൾ ഈ പറഞ്ഞ പോലെ രൂപം മാറിയ കടലിൽ പോകണം. അപ്പോൾ നമ്മൾ ഒരു മാസത്തോളം ഇങ്ങനെ പോവുക, അങ്ങനെ കണ്ടിന്യൂസ് ആയി പോവുക. ഓരോ ഇപ്പം മഴക്കാലത്തും വേനൽക്കാലത്തുള്ള മാറ്റങ്ങൾ അപ്പം അങ്ങനെയൊക്കെ എന്താണെന്ന് അവിടെ പോയി അതിൻ്റെ നമ്മൾ വെള്ളമാണ് സാമ്പിൾ എടുത്ത് അത് ലാബിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ ഈ ഞാൻ എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഈ സൈസ്, ഇതിൻ്റെ വലിപ്പം എങ്ങനെ കുറയുന്നു കൂടുന്നു എന്നുള്ളതാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അത് എന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്കിപ്പോൾ പറയാം മീൻ കിട്ടുന്നില്ല, മീൻ കുറവാണ്, അല്ല ചിലപ്പോൾ മീൻ നമ്മളങ്ങനെ ചിന്തിക്കുന്നത് ചിലപ്പോൾ പൈസ കൂടുതലാണെന്നൊക്കെ പറയാം. അപ്പൊ ഇത് ചെടികളെ നമ്മളിപ്പോൾ എന്താ നമ്മൾ എല്ലാ ഈ ഭക്ഷ്യശൃംഖലയൊക്കെ വരയ്ക്കുമ്പോൾ പറയത്തില്ല, നമ്മൾ ചെടികളിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പം ഈ കടലിലും ഇത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പം മീനുകൾ ഭക്ഷിക്കുന്നത് ഈ പറയുന്ന ഈ പായൽ വിഭാഗത്തിലുള്ള ഈ ചെടികളെയാണ്. അപ്പൊ ഇതിന്റെ വലിപ്പം കൂടിയാൽ നമുക്ക് കിട്ടുന്ന മീനിന്റെ ലഭ്യത വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിന്റെ വലിപ്പം കുറയുമ്പോൾ നമുക്ക് കിട്ടുന്നത് മറ്റു ചില മീനുകളായിരിക്കും. അപ്പം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വരെ നമ്മളെ എന്താണ് പ്രത്യേകിച്ച് ഇപ്പോൾ തീരദേശ മേഖലയിൽ അവരുടെ ജീവിതോപാധി എന്ന നിലയിൽ അതുമായിട്ടൊക്കെ നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഗവേഷണ എന്താണ് മേഖലയാണ് എൻ്റേത്.
When you
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.